ഇപ്പോൾ നമ്മളുള്ളത് Tripura യിലെ ഉനക്കോട്ടി എന്ന സ്ഥലത്താണ്. ഇതൊരു കാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കുറേ പാറയിൽ പ്രതിമകളൊക്കെ കല്ലുകൊണ്ട് പണ്ട് കൊത്തിവെച്ച കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ്, ഇന്ന് നമ്മൾ പോകുന്നത് ആസാമിൽ നിന്നും നമ്മൾ Tripura യിലേക്കുള്ളൊരു യാത്രയാണ്. എവിടെയാണെന്നുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സസ്പെൻസ് തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ നമുക്ക് ആ സസ്പെൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. കാണാൻ പോകുന്നത് അതുപോലത്തെ ഒരു ഫേമസ് ലൊക്കേഷൻ തന്നെയാണ് Tripura യിലുള്ളത്.
നിനക്ക് വഴിവെല്ലാം അറിയാമോ? അല്ലെന്ന് നീ സ്റ്റിയറിംഗ് ഒക്കെ ഊരി പോകുന്നെല്ലാം പറഞ്ഞില്ലേ?
അങ്ങനെ ആസാമിലെ ചെമ്മരിയാട്.
ഈ ചെമ്മരി വന്നില്ല, കുഞ്ഞാ.
അത് കുഞ്ഞാ.
ആ, അതിന്റെ വരാനുണ്ട്.
അപ്പൊ ഓരോ പ്രസവത്തിലെ അമ്മയുടെ കൂടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിന്റെ അമ്മനെ വാങ്ങിച്ചു കൊടുക്കും. പഴയ
പഴയ പഴയ
തേനി.
അങ്ങനെ ആസാമിലൂടെയും Tripura യിലൂടെയും ഒക്കെ വണ്ടി ഓടിച്ചത് ജുബിനിത ഇങ്ങനെ മുന്നോട്ട് മന്ദം മന്ദമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. മന്ദം മന്ദമായിട്ട് ഉണ്ടല്ലേ, അങ്ങനെയാണ് ഇരിക്കുന്നത്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ.
എല്ലാ എക്സ്പീരിയൻസിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാൻ പറ്റും.
ഇവിടെ ഒരാൾ പുറകിലുണ്ട്.
അങ്ങനെ നമ്മൾ Tripura യിലെ ഒരു ജില്ലയായ ഉനക്കോട്ടി ജില്ലയിൽ എത്തിയിരിക്കുകയാണ്.
സ്ഥലമുണ്ട്.
ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ധാരാളം കൊത്തുപണികളൊക്കെയുള്ള ഒരു പുരാതനമായ കുറേ ശില്പങ്ങളും ഒക്കെ കാണാൻ കഴിയുന്നൊരു സ്ഥലമാണ്.
പഴയ ആയുധമൊക്കെ കല്ലൊക്കെ എടുത്തിട്ട്
അപ്പോൾ അതിൻ്റെ യാത്രയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ പോകുന്നത് ഉനക്കുട്ടി എന്ന സ്ഥലത്തേക്കാണ്.
ഇവിടെ എത്തിച്ചേരാൻ നല്ല ഒരു എഫേർട്ട് തന്നെയുണ്ട്.
എന്താ
കാരണം ഇത് സിംഗിൾ ലൈനാണ്, കാട്ടിലൂടെ തന്നെയാണ്. ഇവിടെ ഇപ്പം മഴയൊക്കെയുള്ള
കുറെ ഉണക്കപ്പുല്ല്
ആ അത് മാത്രമേ കാണുന്നുള്ളൂ.
സമയത്ത് ഇതുവഴി പോകാൻ ഇച്ചിരി റിസ്ക് തന്നെയാണ്.
കുറച്ച് ഉണങ്ങിയ തേക്കുകളൊക്കെ കാണുന്നുണ്ട്.
ചൂലുണ്ടാക്കുന്ന പുല്ല്
അത് കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പുൽച്ചൂലിൻ്റെ കേന്ദ്രമാണ്.
കമ്പോട് വെട്ടി വെക്കുന്നത്.
ഇവിടെ നിന്നാണ് പുല്ലുകളൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിൽ ചൂലുണ്ടാക്കുന്നത്.
ഇവിടെ മനുഷ്യരൊന്നും വരുന്ന സ്ഥലമല്ലേടി?
അങ്ങോട്ട് ചെല്ലുമ്പോ കാണാം.
ആണല്ലേ?
അങ്ങനെ നമ്മൾ വാഹനമൊക്കെ പാർക്ക് ചെയ്ത് ആ ക്ഷീണം കൊണ്ട് വന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് എന്നാൽ കയറാമെന്ന് കരുതി.
നമ്മളത് എടുക്കും.
അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ധാരാളം ഫ്രൂട്ട്സുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന പാടെ ഓരോരുത്തർക്കും വേണ്ട ജ്യൂസുകളൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കുടിച്ചിട്ട് ഈ സ്ഥലത്തേക്ക് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്.
ഇങ്ങനെ കരിമ്പിൻ ജ്യൂസ് കുടിക്കുകയാണ്. ഇതാ
സ്ഥലങ്ങളുണ്ട്.
ഇത് നമ്മുടെ തേക്കടിയിലൊക്കെ പോകുമ്പോ
അവിടെ തൊട്ട്
അവിടെ തൊട്ട് അങ്ങോട്ട്.
കല്ലേ കുത്തിയ സാധനങ്ങളുണ്ട്.
അപ്പൊ ഇവിടം തൊട്ടാണ് നമ്മൾ കല്ലേക്കുട്ടി കല്ലേക്കുട്ടി എന്ന് പറഞ്ഞ സാധനം കാണാനുള്ളത്.
അതാണ് ഉനാക്കുട്ടി.
ശേ, കല്ലേക്കുത്തി, കല്ലാർകുട്ടി.
ഉനാ പുള്ളിയാണ് കൊത്തിയത്. അതുകൊണ്ട് ഉനാക്കുട്ടി.
അപ്പൊ ഇവിടെ മുതലാണ് നമ്മൾ കല്ലാർകുട്ടി കാണാനുള്ളതെന്ന് പറയുന്നത്.
ത്രിപുരയിലെ വടക്കുകിഴക്കൻ അങ്കർവാട്ട് എന്നറിയപ്പെടുന്ന ഉനക്കോട്ടി ഒരു പുരാതന സ്ഥലം തന്നെയാണ്. അവിടെ ധാരാളം ദേവതകളുടെയും ദേവന്മാരുടെയും ഒക്കെ കൊത്തുപണികളും രൂപങ്ങളും ഒക്കെ നമുക്കിവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇതൊരു വലിയ മതിൽ തന്നെയാണ്. പാറകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വലിയൊരു മതിലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മതിലുമേലാണ് ഇവർ ധാരാളം കൊത്തുപണികളെല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്.
ആ മല കയറണടി.
നമ്മൾ മണ്ടേ ചെല്ലണം.
സ്വാമിയല്ലേ അതും? എന്നിട്ട് അതിലൂടെ ഇറങ്ങി വരണം അല്ലേ?
ആ, ഇതുപോലത്തെ സ്വാമിയെ അതുപോലത്തെ ആയിരുന്നു വണ്ടി ട്രെയിനിലുണ്ടായിരുന്നത്.
ആ അതെ.
ഈ വഴി തിരിച്ചു കയറണ്ട, അപ്പുറത്തെ വഴി കൂടെ പോയാൽ മതി. ഈ വഴിയല്ലടാ, അപ്പുറത്തെ വഴിയല്ലേ. ഈ കൊച്ചു ഇത്രയൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലായിരുന്നു ഉണ്ടെന്ന്. കല്ല് മാത്രമേ.
ശിവനെ ആരാധിക്കുന്ന വലിയ പാറക്കെട്ടുകളുള്ള ഒരു ആരാധനാലയമാണിത്. ഉനക്കോട്ടി എന്നാൽ ഹിന്ദിയിലും ബംഗാളിയിലും ഒരു കോടിയിൽ താഴെ അല്ലെങ്കിൽ ഒരു കുടി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇവിടുത്തെ പ്രധാന ശില്പങ്ങളിലൊന്നാണ് നമ്മൾ ഈ കാണുന്ന ചതുർമുഖ ശില്പം.
ഉണ്ടെന്ന്. അപ്പൊ പൈസ ഇപ്പൊ വാങ്ങിച്ചു കഴിഞ്ഞാൽ നഷ്ടമാണെന്ന് പറയും.
യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലം എന്ന താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലം തന്നെയാണ് ഈ ഉനക്കോട്ടി. ത്രിപുരയിലെ കൈലാഷർ ഉപവിഭാഗത്തിലെ ഉനക്കോട്ടി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ഇവിടെ. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഗൈസ്, നമ്മൾ മുമ്പേ ആ മുകളിൽ നിൽക്കുന്ന സ്ഥലത്തു നിന്നാണ് കയറി ഇറങ്ങി വന്നത്. അപ്പൊ എൻ്റെ ഈ ആഴ്ചത്തെ ലെഗിന്റെ വർക്കൗട്ട് ഞാൻ ഇവിടെയാണ് ചെയ്യുന്നത്. ഇന്നലെ എന്നെ വിളിച്ചിരുന്നു കാണാനില്ലെന്ന് പറഞ്ഞിട്ട്.
അല്ല, അവിടെ ചെയ്തില്ലേ?
അപ്പൊ എൻ്റെ ലെഗ് വർക്കൗട്ട് ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കിച്ചണിൽ ചെയ്തല്ലേ?
ആ,
ഇല്ലേ?
ഇത് അത്യാവശ്യം സ്റ്റെപ്പുണ്ട് ഗൈസ്. കയറി കയറി നമ്മളൊരു പരുവാവും. നമ്മൾ താഴെ നിന്നാണ് വന്നത്. ഇപ്പൊ കയറ്റം കയറി ഒരു പകുതി ആയതേ ഉള്ളൂ, ഇനിയും കിടക്കണം. ഓ, പകുതി ആയിട്ടില്ല, ഇനിയുണ്ട്. അങ്ങനെ നമ്മുടെ പകുതി മല കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ തോണ്ട് ആ കാണുന്ന മല കയറണം. ആ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ഇറങ്ങണം ഗൈസ്. അപ്പോൾ ഏകദേശം ഒരു തീരുമാനമാവും ഗൈസ്. നമ്മളിപ്പോൾ ആ താഴേന്ന് കയറി വന്ന സ്ഥലമാണ്. അത്യാവശ്യം സ്റ്റെപ്പുണ്ട്. നമ്മൾ തുടക്കം ആ മുകളിൽ നിന്നായിരുന്നു. അവിടുന്ന് ആ ഇങ്ങനെ വന്ന് ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോയി ചതുർലിംഗ മുഖമൊക്കെ കണ്ടിട്ട് ദാ ഈ സ്റ്റെപ്പ് കയറി ഇവിടെ വന്നു.
അടുത്ത വലിച്ചു പിടിച്ചോ. ഇനി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോ.
ഇവിടെ ഇപ്പോൾ ഒരു റെസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ആടുകൾക്ക് പോച്ച വേണം തിന്നാൻ. ഇവിടെ പോച്ചയില്ലെങ്കിലും ജീവിക്കുന്ന ആടുകളാണ്. മണ്ണ് തിന്നായാലും ജീവിക്കും. ആ കണ്ടോ, മുകളിലൊരു പട്ടിയുണ്ട്.
ഇവിടെ ഏകദേശം 99,99,999 വിഗ്രഹങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ അശോകാഷ്ടമി മേള എന്നറിയപ്പെടുന്ന ഒരു വലിയ മേള ഇവിടെ നടക്കുന്നുണ്ട്.
അല്ല, അങ്ങോട്ട് കയറാതെ ഇതിലേ ഇറങ്ങി തിരിച്ചു കയറി. അതും മലയാണല്ലോ. അല്ല, അത്ര ഇത്രയും കയറിയുണ്ടല്ലോ
ഇത് വെച്ചേക്കുന്നതാണോ ഈ സാധനമൊക്കെ?
ആരും ഇതെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട്
എനിക്കത് പൊട്ടി വീണയാണ്.
ആണോ?
അതല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ബാഹുബലി സിനിമയ്ക്കകത്ത് അന്ന് കല്ല് വന്ന് വീണതാണ്.
ഓ, ഇതുകൊണ്ട് അവിടെ നിന്നൊക്കെ പൊട്ടി വീണാ ശരിയാ. ഇല്ല, ഫോട്ടോ എടുക്കണ്ടേ ഇവിടുന്ന്?
ഫോട്ടോ എടുക്കണം, അതിനാ ഇങ്ങോട്ട് വന്നേ. ആൾക്കാർ വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം.
ഒരു ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ട്, പേടിക്കണ്ട.
ആ ശരിയാ, ഫസ്റ്റ് എയ്ഡ് ഒക്കെ തന്നത്.
ഡോക്ടറിന്റെ ഒന്നുമില്ല, ആകെ പവർ ബാങ്ക് മാത്രമേ ഉള്ളൂ.
കണ്ടില്ലേ, ഇത്രയും കുത്തനെയുള്ളൊരു കയറ്റമാണ് നമ്മൾ കയറി വന്നത്. ഏകദേശം 100 സ്റ്റെപ്പിന് മേലെയുണ്ട്.
നൂറുണ്ടല്ലേ?
അങ്ങനെ 100 സ്റ്റെപ്പിന് മേലെ കയറി നമ്മൾ ഇവിടത്തേതേ ഉള്ളൂ. ഇനിയും മുകളിലോട്ട് കയറാറുണ്ട്. തിരിച്ച് നമ്മൾ ഇറങ്ങുന്നത് ആ വഴി കൂടെ ആയിരിക്കും.
ഈ വീഡിയോ കട്ട് ചെയ്യാതെ ഞങ്ങളെ കുറച്ച് കാണിക്കണേ, എഡിറ്റ് ചെയ്യുന്നത്.
അങ്ങനെ ഓരോരുത്തരുടെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
അടിപൊളി.
118 പടി.
ആ, അങ്ങനെ 118 പടിയാണ്. ഒരാൾ 100 പറഞ്ഞു. ഇനി ആർക്കെങ്കിലും വ്യത്യാസമുണ്ടോ പടികളുടെ എണ്ണത്തിന്?
ഞാൻ എണ്ണിയില്ല, അവിടെ എണ്ണിയത്.
110.
ഓരോ പടിയും
ആ പടി കൂടെ കയറണം.
പഠിക്കൂടെ? ആ, ഇതിലെന്താ
അങ്ങനെ അടുത്ത
പിടിക്കണമല്ലോ.
വെള്ളം കുടിച്ച് പകുതിയാ തീർന്ന് കാലായി.
ഇതുവഴി ഇപ്പോൾ പോകും, ഇതുവഴി കയറാം അല്ലേ?
അവിടെ പൊള്ളേ.
അപ്പോൾ അതുവഴി പൊക്കോ.
ഇത്രയും കൂടെ ഉള്ളു പടി.
ഏത് വഴിക്കായാലും
ഇതിലല്ലേ നമ്മൾ ഇറങ്ങി പോണ്ടത്?
അതെ.
ഇനി അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, നമുക്കിവിടെ.
ഗണപതി എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട് അവരുടെ ഫാമിലി.
গোত্র কই দিয়েছে আমাদের কালা কাশ্যপ গোত্র।
അങ്ങനെ നമ്മൾ മുകളിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. അത്യാവശ്യം ഇറക്കമുണ്ട് ഗൈസ്, കണ്ടാ കാണുന്നുണ്ടാ? ഇതെല്ലാം നമുക്ക് ഇറങ്ങി തീർന്നിട്ട് വേണം ആ കയറ്റം വീണ്ടും കയറാൻ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കഴിയുമ്പോൾ അത്യാവശ്യം കല്ലേൽ കൊത്തിയ കുറേ ശില്പങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മുടെ അടച്ചിട്ടേക്കാണ്, ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല.
സ്ഥലത്ത് വീണ്ടും എത്തുകയാണ്.
നമുക്ക് പുറത്തു നിന്നുള്ള കാഴ്ചകൾ കാണാം. നിറച്ച് ശില്പങ്ങൾ തിരിച്ച് നമ്മൾ കയറ്റം കയറി പോവുകയാണ്.
ശില്പങ്ങളാണ്.
കൃഷ്ണ തുളസി ഉണ്ട് നോക്കിയിട്ട്.
ഇവിടെ പൂജയൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്.
ഇത് വേറെ മണം, ഈ തുളസിയുടെ മണം നോക്കി.
അങ്ങനെ നമ്മളെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് കയറുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. കാരണം സ്റ്റെപ്പൊക്കെ കയറി മലയുടെ മുകളിലൊക്കെ പോയിട്ട് നമ്മൾ കാണുന്ന ആ ആലിൻ്റെ ഫ്രേളി വരെ പോയിരുന്നു. അത്രയും കുത്തനെയുള്ള കയറ്റമൊക്കെ കയറിയാണ് നമ്മളവിടെ എത്തിയത്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മുകളിലെത്തിയപ്പോഴത്തേക്കും ഇവിടെ ഭയങ്കര തിരക്കായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് അയച്ച് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.